Kerala P S C മുഖാന്തരം പുതിയൊരു വിജ്ഞാപനവും കൂടി ഇപ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ ഇതിനിപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, ഇപ്പോൾ നിരവധി തസ്തികകൾ കേരള പോലീസിൽ ആക്റ്റീവായിട്ടുണ്ട് പി എസ് സി മുഖാന്തരം അപേക്ഷിക്കാനായിട്ട്. ഏതിനെങ്കിലും നിങ്ങൾ അപേക്ഷിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ, അതായത് അറിയാതെ പോയിട്ടുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, നേരത്തായ ഡിസ്ക്രിപ്ഷനിൽ പോലീസിൻ്റെ നിലവിൽ ഇപ്പോൾ അപേക്ഷിക്കാൻ പറ്റുന്ന എല്ലാ വീഡിയോയും വെച്ചിട്ടുള്ള ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. എനിവേ, ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ള പോലീസിൻ്റെ ഈ റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കേരള പി എസ് സി മുഖാന്തരം കേരള പോലീസ് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് പുതിയ വിജ്ഞാപനം ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് മുപ്പത്തിയൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഇതിന് അപേക്ഷിക്കേണ്ട കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അതായത് നിങ്ങൾ കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത ഉദ്യോഗാർത്ഥികളാണെങ്കിൽ ഇനി പറയാൻ പോകുന്ന യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യുക. ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് അപേക്ഷിക്കാൻ സാധിക്കും. അപ്ലൈ ചെയ്യേണ്ട മെത്തേഡാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കാറ്റഗറി നമ്പർ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമുക്ക് ഈ തസ്തികയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ നോക്കാം. ആദ്യം തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് നമ്മൾ പറഞ്ഞു, കേരള പോലീസ് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഫോറൻസിക് സയൻസ് ലാബോറട്ടറിയിലേക്കാണ് വിജ്ഞാപനം ക്ഷണിച്ചിട്ടുള്ളത്. അതും സയൻറ്റിഫിക് ഓഫീസർ കെമിസ്ട്രി തസ്തികയിലേക്കാണ് വിജ്ഞാപനം വന്നിട്ടുള്ളത്. ഏകദേശം ഒരു ലക്ഷത്തി പത്തായിരത്തി മുന്നൂറ് രൂപ വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു തസ്തികയാണിത്. വേക്കൻസി ഇപ്പോൾ കൃത്യമായിട്ട് അനൗൺസ് ചെയ്തിട്ടില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. എല്ലാവർക്കും തന്നെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അതായത് യോഗ്യതയുള്ള എല്ലാവർക്കും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഏജ് ലിമിറ്റായിട്ട് പറഞ്ഞിട്ടുള്ളത് ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാം. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി മൂന്നിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ച ഉദ്യോഗാർത്ഥികൾക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. അതുപോലെ എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിൽ ഇളവും നൽകപ്പെടുന്നതായിരിക്കും. ഈ ഒരു ഏജിൽ നിന്ന് പ്രായത്തിൽ ഇളവ് നൽകപ്പെടുന്നതായിരിക്കും. ഇനി ഇതിന് അപേക്ഷിക്കേണ്ട വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് post graduate degree in chemistry with not less than fifty percentage മാർക്കോട് കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. പി ജി കെമിസ്ട്രിയിൽ അമ്പത് ശതമാനം മാർക്കിൽ കുറയാതെ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ മുൻഗണന നൽകുന്ന യോഗ്യതയായിട്ട് ഇവിടെ ഇവിടെ നിർബന്ധിത യോഗ്യതയും അതുപോലെ തന്നെ ഇവിടെ മുൻഗണന നൽകുന്ന യോഗ്യത രണ്ടെണ്ണം പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിർബന്ധിത യോഗ്യത എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ എല്ലാവർക്കും നിർബന്ധമായിട്ടും വേണം, എങ്കിലേ അപ്ലൈ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഇത് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മുൻഗണന ലഭിക്കും. ഈ രണ്ട് യോഗ്യതകളുണ്ടെങ്കിൽ മുൻഗണന ലഭിക്കും, അതില്ലെങ്കിലും അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്പം മുൻഗണന യോഗ്യതയായിട്ട് M Phil degree in chemistry ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം. അതുപോലെ തന്നെ ടു ഇയർ റിസർച്ച് അല്ലെങ്കിൽ അനലിറ്റിക്കൽ എക്സ്പീരിയൻസ് ഇൻ കെമിസ്ട്രി ഉണ്ടെങ്കിലും അപേക്ഷിക്കാം. അപ്പോൾ ഇത് രണ്ടും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മുൻഗണന ലഭിക്കും. അല്ലെങ്കിൽ post graduate degree in നമ്മുടെ കെമിസ്ട്രിയിൽ മാത്രം ഉണ്ടായാൽ മതി. അമ്പത് ശതമാനം മാർക്കിൽ കുറയാതെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിന് ഫിസിക്കലോ കാര്യങ്ങളോ ഇല്ല, ജസ്റ്റ് നിങ്ങളുടെ ഐസൈറ്റ് ഒക്കെ പെർഫെക്റ്റ് ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. എക്സാം ഉണ്ടാവും, എക്സാമിൻ്റെ അടിസ്ഥാനത്തിലാണ് സെലക്ഷൻ. ഫിസിക്കലും കാര്യങ്ങളൊന്നും ഇതിനില്ല എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പം മാക്സിമം ഈ പറഞ്ഞ യോഗ്യതയുള്ള സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.